ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
വെറും 50,000 മുടക്കിൽ ബ്രസ് ഉണ്ടാകാം.
നല്ല നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് ഇറക്കാം.
ഉള്ളവർക്കല്ലേ?
നമ്മൾ 4.25 ചോദിക്കുന്നുള്ളൂ,
4,25,000 റുപ്യക്ക് 10 മോളില് G4 കൊടുക്കാം.
ആകെ ചോദിക്കണം.
അതിന് കുറച്ച് മണി കൊടുക്കാം.
അതെ, G4 കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ?
ലോൺ നമുക്ക് ഇതിന്മേ 3 വർഷത്തിന് ലോൺ ചെയ്യാൻ പറ്റും. നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇവിടെ 2016 മോഡലാണ് കേട്ടോ, ഡീസൽ 2016 മോഡൽ 6.5 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
6,50,000 ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
16 മോളിൽ ഡീസൽ എസ്ക്രോസിനില്ലേ?
എസ്ക്രോ ചെയ്ത് കൊടുക്കും.
80% ലോണും കയറും. 1 ലക്ഷം മുടക്കിലും 1.5 ലക്ഷം മുടക്കിലും ഫോർച്യൂണർ 2 വീലർ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
കുറച്ച് ഇറക്കി കൊണ്ടാ ഇവിടുന്ന്. ആ തീർച്ചയായും.
കൊണ്ടുപോകാം. നല്ല
മാനുവൽ 2017 17 single ownership, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മാനുവൽ 17. single ownership ആണല്ലേ? ഒന്ന് ഒരു 10-60,000 മുടക്ക് കയറും.
അവിടെ കമ്പനി സർവീസുള്ള വണ്ടി. ഇനി നല്ല കസ്റ്റമറാണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, തീർച്ചയായും ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമറാണ്, നല്ല പ്രൊഫൈലിന്.
കയറാം. നല്ല പ്രൊഫൈലെ ഫുൾ ഓണോ അല്ലെങ്കിൽ 10-60,000 മുടക്കിലിറങ്ങും.
അതെ അതെ അതെ
ആയിരം ബാക്കപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വണ്ടൂര് ചെറുകോട്ടുള്ള 28-ലുള്ള TWINS യൂസർ തന്നെ വീണ്ടും എത്തിയത്. കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു 10, 12, 13ഓളം വണ്ടികൾ കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കിലും ചെറിയ വിലക്കും നല്ല ക്വാളിറ്റി അടിപൊളി വണ്ടികൾ കേട്ടോ.
അതെ
പോളകളൊക്കെ ഫുൾ ചെറിയ കൈ കൊണ്ടാക്കുക. അതേമാതിരി XUV 500 ഉണ്ട്, ചെറിയ മുടക്കിൽ 10-60,000 മുടക്കിൽ കൊണ്ടാക്കുക. ഇനിയിപ്പോ ടിയാഗോ ആണോ ഫുൾ ഓൺ കിട്ടും. വാഗണർ ഓട്ടോമാറ്റിക് ആണോ ഫുൾ ഓൺ ഉണ്ട്. അതേമാതിരി അൾട്രോണർ ഫുൾ ഓൺ, ലിവളൊക്കെ 50,000 മുടക്കില് നല്ല അടിപൊളി XUV എല്ലാ മോഡലുകളും ഉണ്ട്.
അതെ
നമ്മളെ കോളേജിന് നസീബിക്ക് നമ്മളെ വീട്ടിലേക്ക് നസീബിക്കാണ് ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് ഇവിടെ.
അതെ. നസീബ് നസീബ് നസീബ്. ഓക്കെ, സുഖം അൽഹംദുലില്ലാ.
സുഖല്ലേ? ഉഷാറാണല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞത്
വണ്ടൂർ ചെറുകോട് 28-ലാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്.
പേരിന്റെ
മലപ്പുറം വണ്ടൂർ ചെറുകോട് 28-ല്.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും
എങ്ങനെ അടിച്ചാലും കിട്ടും. 2-3 നമ്പർ ഉണ്ട്. നമ്പർ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
തീർച്ചയായും.
എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട്
2-2.5 ലക്ഷം രൂപ മുതലാണ് ഇവിടുന്ന് വണ്ടി തുടങ്ങുന്നത്, സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
സ്റ്റാർട്ടിങ് ഉണ്ട്? പോളകളൊക്കെ ചെറിയ കൈക്ക് അല്ലേ?
ഇത് ചെറിയ പൈസ കൊടുക്കും, ചെറിയ പൈസ കൊടുക്കും, 40,000 രൂപ.
2,30,000 50,000 2,40,000 റുപ്യ പോള കൊടുക്കുക. അതും 12 മോഡലുള്ള വണ്ടി കേട്ടോ.
അതെ, അങ്ങനത്തെ ഇല്ല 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 ഇല്ല, കൊടുക്കാം.
പൊളിഞ്ഞതും തട്ടിയതും അങ്ങനത്തെ വണ്ടികൾ ഇല്ലല്ലേ? ഗ്യാരണ്ടി അല്ല നമ്മള് അല്ലേ?
ഗ്യാരണ്ടി ആണ്, ഗ്യാരണ്ടി.
ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ഉണ്ട് ഉണ്ട്.
ഉണ്ട്. കേരളത്തിലോട്ട് എത്തിച്ചു കൊടുക്കും കൊടുക്കും.
എവിടെ എത്തിച്ചു കൊടുക്കും, കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ എവിടെ എത്തിച്ചു കൊടുക്കും.
ഇന്ത്യയിൽ എങ്ങോട്ട് വേണമെങ്കിലും വണ്ടി ഹോം ഡെലിവറി. നിങ്ങൾ ഗൾഫിൽ നിന്നാണെങ്കിലും എവിടുന്നാലും വിളിച്ചോളി, വീഡിയോ കറക്റ്റ് കാണിച്ചു തന്നാണ്ട് വീട്ടിൽ വന്ന് വണ്ടി എത്തിച്ചേരും.
അതെ അതെ,
ചെറിയ അഡ്വാൻസ് കൊടുക്കേണ്ടി വരില്ലേ?
അഡ്വാൻസ് കൊടുക്കേണ്ടി വരും.
അതിന് ചെറിയ എക്സ്പെൻസ് വേണ്ടി വരും.
അതിൻ്റെ ട്രാവൽ എക്സ്പെൻസ് എന്തായാലും അറിയാം.
എണ്ണക്കായില്ലേ? ചെറിയൊരു എണ്ണക്കായി തരേണ്ടി വരും.
അതെ
ബാക്കിയൊക്കെ വീട്ടിൽ എത്തും. നിങ്ങള് പെരിയ ആളില്ലെങ്കിലും സാധനം വിറ്റത്തുണ്ടാവും. അതാ ഗ്യാരണ്ടിയില്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
പറഞ്ഞ ഗ്യാരണ്ടിയിലേക്കും വണ്ടി തരല്ലേ?
അതെ അതെ, ഫ്രഷ് വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് ഇറക്കി പോകുന്നത് ആ കണ്ടീഷനിൽ ഇവിടുന്ന് ഇറക്കും ചെയ്യുക. അതുപോലെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഫാമിലി കൊണ്ട് വരണം എന്നാണ് നമ്മൾ പറയുള്ളൂ.
അതാണ് ഫാമിലി കൊണ്ട് വന്നോളി.
അതെ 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 അതെ, കൊടുക്കാം
കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ഞങ്ങൾക്ക് തരുള്ളൂ അല്ലേ? ബാക്കി പീസ് കൊണ്ടുപോകുകയും ചെയ്യാം ഞങ്ങൾക്ക്. ആ ഗ്യാരണ്ടിയില്ലേ? ഇവിടെ മാത്രം വെക്കണം, ഫുള്ള് കൊണ്ടുപോവുകയും ചെയ്യാം.
തീർച്ചയായും.
പിന്നെ പോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാവും, ഫോളോ ചെയ്തോളി. നല്ല അടിപൊളി അവർ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റ് അറിയാൻ കഴിയും.
അതെ
പുതിയ വണ്ടി വരുമ്പോ അപ്ഡേഷൻ അറിയാൻ കഴിയുമല്ലോ.
അതെ, കറക്റ്റ് അപ്ഡേഷൻ നമ്മളെ പേജിൽ കറക്റ്റ് അപ്ഡേഷൻ ചെയ്യും, ഇൻസ്റ്റയിലുണ്ടാവും.
ഇൻസ്റ്റ ഉണ്ടാവും TWINS.
TWINS DRIVE ആണ് നമ്മളെ പേജിൻ്റെ പേര്, ഫോളോ ചെയ്യാം.
അത് അടിച്ചു കഴിഞ്ഞാൽ ഫോളോ ചെയ്തോളി. അത് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ കഴിയും. എല്ലാവർക്കും അതേമാതിരി ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായും ഒക്കെ വീഡിയോ.
ഒക്കെ വീഡിയോ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ,
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
നസീമുക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോടുള്ള അടിപൊളി ഇന്നോവ ആയിക്കോട്ടെ.
ഇന്നോവ G4.
G4 8 seat വണ്ടിയില്ലേ?
അതെ.
അല്ലേ?
അതെ.
ആ, എങ്ങനെ?
8 സീറ്റർ അല്ല, 7 സീറ്റർ ആണ്.
7 സീറ്റ് വണ്ടി.
7 സീറ്റർ.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2010 മോഡലാണ്.
ആ, 10 മോഡലാണല്ലേ?
10 മോഡൽ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്രില്ലൊക്കെ മാറിക്കണല്ലേ?
ഒക്കെ ഫ്രണ്ട് ഫുൾ ചേഞ്ച് ചെയ്ത വണ്ടിയാണ്.
മാറിക്കണു.
അതെ.
അടിപൊളി അലവിൽ മാറില്ല വീൽക്കപ്പെട്ടു.
Wheel cup റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ, ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ഓടിക്കുന്നാൽ?
ക്വാളിറ്റി വണ്ടി. ഇത് ഏകദേശം 1.75 ഓടിയിട്ടുള്ളത്. ജെന്യൂൻ കിലോമീറ്ററാണ്.
ഒന്നേമുക്കാൽ ഓടിക്കണ ജെന്യൂൻ കിലോമീറ്റർ.
ജെന്യൂൻ കിലോമീറ്ററാണ്.
ഒറിജിനൽ കേരള വണ്ടി, നമ്പറായ വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേരള റീ നമ്പർ ആക്കിയ വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്വാളിറ്റി വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ക്വാളിറ്റി വണ്ടി അല്ലേ?
ക്വാളിറ്റി വണ്ടി.
ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് വെറും നമ്മൾ 4.25 ചോദിക്കുന്നുള്ളൂ.
4,25,000 റുപ്യക്ക് 10 മോഡൽ G4 കൊടുക്കാം.
ആകെ ചോദിക്കണം. അതെ, G4 കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതിന് കുറച്ച് മണി കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് ഇതിന്മേ 3 വർഷത്തിന് ലോൺ ചെയ്യാൻ പറ്റും.
3 വർഷത്തിന് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ഏകദേശം ഒരു 1.5 ലക്ഷം മുടക്കിറങ്ങും.
1.5 ലക്ഷം റുപ്യ, 1 ലക്ഷം തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, 1 ലക്ഷം മുടക്കിൽ ഇന്നോവ കൊണ്ടുപോകാറല്ലേ?
അതെ അതെ, കൊണ്ട്.
അതും ക്വാളിറ്റി ഗ്യാരണ്ടി വണ്ടി, ഗ്രില്ലൊക്കെ മാറ്റി വണ്ടില്ലേ?
അതെ.
10-12 മൈലേജ് കിട്ടുള്ളൂ.
മൈലേജ് 12-13 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഡീസലും കിട്ടി.
അതെ അതെ, കിട്ടും.
എന്നാ അടുത്ത വണ്ടി എസ് ക്രോസ് ആയാലോ?
S cross 15 model.
15 model S cross ആണല്ലേ?
15 model S cross.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഓപ്ഷൻ ഇത് വരുന്നത് മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷനാണ്.
നെക്സന്റെ ലക്ഷറി ആണ് അല്ലേ?
അതെ അതെ അതെ.
അതെ. എന്നാ എത്ര ഓടിക്കണ്ടല്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ഏകദേശം ഒന്നിൻ്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുള്ളത്.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറ് വണ്ടി.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാണെങ്കിൽ?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇവിടെ 2016 മോഡലാണ് കേട്ടോ.
ആ,
ഡീസൽ 2016 മോഡൽ 6 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
6,50,000 ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
16 മോഡൽ ഡീസൽ എസ് ക്രോസിനല്ലേ?
എസ് ക്രോസ് വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിന് ഒരു 80% ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, എന്തായാലും ഒരു 10,000 60,000 മുടക്കിൽ വണ്ടി വെക്കാമല്ലേ?
മുടക്കിലാക്കാം.
എല്ലാത്തിനും നമ്മൾ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ല.
പ്രൊഫൈല് പക്കയാവണം, അത്രേ ഉള്ളൂ.
എന്നാ മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, അതാണ്.
അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത് 20 മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടും.
ലക്ഷറി ലുക്ക് ചെയ്യാൻ കൊണ്ടെടുക്കാമല്ലേ?
അതെ, സുസുക്കി എസ് ക്രോസ്
ആ, അടുത്ത വണ്ടി അടിപൊളി ബ്രസലെ മാരുതിന്റെ XUV.
ബ്രെസ്സ. അതെ, 2017 ZDI plus.
ZDI.
ZDI plus.
ആ, ഏറ്റവും ഫുള്ളോടെ ഉണ്ടല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അലവിയില് അത് ഡുവൽ ടോൺ കളർ വരില്ല.
അലോയിൽ കാര്യങ്ങളൊക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലുണ്ടാണല്ലേ?
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ഇത് ഡുവൽ ടോൺ കളർ വരുന്നില്ലേ?
എങ്ങനെ?
ഡുവൽ ടോൺ വെള്ളയും.
ഡുവൽ ടൂണാണ് വരുന്നത്, രണ്ട് കളറാണ് വരിക.
ആ, ഓക്കെ.
അതെ, ശരി.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഏകദേശം ഒന്നരൻ്റെ ആ റേഞ്ചിലാണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിൽ
ഓണർഷിപ്പ് സെക്കൻഡ് RCയിലാണ് അതെ, അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത ലെവിലൊക്കെ കമ്പനി വരുന്ന വണ്ടിയാണ്.
ഒക്കെ വരുന്നല്ലേ?
നമ്മൾ ചോദിക്കുന്ന വില 7.5 ലക്ഷം.
7 ലക്ഷം ചോദിക്കുന്നുണ്ട്.
7 ലക്ഷം.
അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ?
ഫിനാൻസ് നമുക്ക് ഇതിന്മേ ഏകദേശം ഒരു 50,000 ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
വെറും 50,000 മുടക്കിൽ പ്രശ്നം ഉണ്ടാകാം.
നല്ല പ്രൊഫൈലിലെ ആളുകൾക്ക്
ഉള്ളവർക്കല്ലേ? അല്ലാത്തവർക്ക് എന്തായാലും 1 ലക്ഷം മുടക്കേണ്ടി വരും.
മുടക്കേണ്ടി വരും.
അല്ലേ?
നടക്കും.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നമുക്ക് ഏകദേശം 20-ന്റെ അടുത്താണ് മൈലേജ് വരുന്നത്.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി വണ്ടി.
അടുത്തോണ്ടല്ല അടിപൊളി toyota ന്റെ സെഡാൻ വണ്ടിയിലെ എറ്റിയോസ് അയ്യ എങ്ങനെ മോളുണ്ട്?
എറ്റിയോസ്. എറ്റിയോസ് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരളമാണ്, മലപ്പുറം കേരള വണ്ടി തന്നെയാണല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള.
കേരള
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ഉള്ള വണ്ടി തന്നെയാണ്.
നല്ല അടിപൊളി ഹിസ്റ്ററിലുണ്ട്.
ആ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടി കേട്ടോ.
ചെയ്ത വണ്ടിയാണല്ലേ?
ചെയ്ത വണ്ടിയാണ്.
ആ
ഒറിജിനൽ കേരള വണ്ടി, 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ GD, air bag വരുന്ന GD ആണ്.
GDSP ആണല്ലേ?
അതെ.
ആ സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തിരിക്കണോ?
അഡീഷണൽ ആയി ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
സീറ്റർ അതും ഉണ്ട്. എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാ, ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടി, കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
ധൈര്യമായിട്ട് എടുക്കാം. കമ്പനി ഏകദേശം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണത് 5.60ആണ്.
ആ 5,60,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
2015 മോഡൽ 16 രജിസ്ട്രേഷൻ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിക്കാണ് കുറച്ചൊന്നും കൊടുക്കൂലേ?
കേരള വണ്ടി, ഒറിജിനൽ കേരള. കുറച്ച് കൊടുക്കും നമ്മൾ.
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്കിതിന് ഏകദേശം 5 ലക്ഷം റുപ്യ ലോൺ കയറും.
ലോൺ കയറും.
ലോൺ കയറും.
എന്തായാലും 10-50,000 കയറും.
5-ന്റെ മുകളിൽ കയറും. കയറും.
പ്രൊഫൈൽ അങ്ങനെ ഉഷാറാവണം.
നല്ല പ്രൊഫൈൽ അടിപൊളിയാവണമെന്നുള്ളൂ.
അങ്ങനെ നമ്മള് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ ആ കൊടുക്കാമല്ലോ അല്ലേ?
നല്ല കസ്റ്റമർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒരു പരിപാടിയില്ല. ക്വാളിറ്റി വണ്ടിയാണ്.
ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഏകദേശം 25-ന്റെ അടുത്ത് തന്നെ ഇതിന് മൈലേജ്.
മൈലേജ് കിട്ടും.
എറ്റിയോസ് ലിവ മൈലേജിൽ അടിപൊളിയാണ്, കിങ്ങാണ്.
ആ കിങ് ആണല്ലേ അല്ലേ? ആ അടുത്തോണ്ടല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ രണ്ട് ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി ഓഫർ വിലക്ക്.
അതെ, KL 71-ക്ക് നമ്പറാക്കിയ 2013 ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വണ്ടി.
ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക്, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടിയില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
എല്ലാം കൂടെ ക്വാളിറ്റി ആണ്, ഫുൾ ഗ്യാരണ്ടി ആണ്,
എന്ത് വണ്ടി. അതെ, അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ, ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്.
ആ ടൂ വീലർ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആണ്.
എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് ഏകദേശം 1.25 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കണോ?
ഓടിയിട്ടുള്ളത്.
സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടിയാണ്.
സീറ്റർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉഷാറല്ലേ?
അതെ, ഇത് എല്ലാം ഉഷാറ്, ക്വാളിറ്റി വണ്ടിയാണ്.
ആ റീപ്ലേസ് ആണല്ലേ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇത് നമുക്ക് വേണമെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ആ ഫുൾ ഓണോ?
ഫുൾ ലോണല്ല, ഒരു 80% നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെറിയ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്.
നല്ല പ്രൊഫൈൽ, നല്ല പ്രൊഫൈൽ ചെയ്ത് കൊടുക്കാം.
ആ 80% ലോൺ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
നല്ല കസ്റ്റമർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
തട്ടുമുട്ട റീപ്ലേസ്
റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്.
ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി. ഇത് നമ്മൾ 13.25 ലക്ഷം റുപ്യാണ് ഇവിടെ ചോദിക്കുന്നത്. നമ്മൾ റേറ്റ് മാക്സിമം ചെയ്തും കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
13.25 ലക്ഷം ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ, കുറച്ചും കൊടുക്കും, ചെയ്ത് കൊടുക്കും.
80% ലോണും കയറും. 1 ലക്ഷം മുടക്കലും 1.5 ലക്ഷം മുടക്കലും ഫോർച്യൂണർ ടൂ വീലർ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
കുറച്ച് ഇറക്കി കൊണ്ടാ ആ, തീർച്ചയായും.
കൊണ്ടുപോകാലല്ലേ? നല്ല പ്രൊഫൈൽ അടിച്ചപ്പോ ഫുൾ ഓൺ തന്നെ കയറുമല്ലേ?
ഫുൾ ലോൺ തന്നെ കയറും. അത് നല്ല പ്രൊഫൈൽ അനുസരിച്ചിരിക്കും, ചെയ്തെടുക്കും.
ആ പ്രൊഫൈലെ പിന്നെ പറഞ്ഞത് ചെയ്യാലല്ലേ?
പക്ഷേ മാക്സിമം നമുക്കൊരു 1.5 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു സാധാരണ ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും? ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും, ചെറിയ പറയാം.
മൈലേജ് ഏകദേശം 12 കിലോമീറ്റർ മൈലേജ് ധൈര്യമായിട്ട് പറയാം.
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഡസ്റ്റർ ആയിക്കോട്ടെ.
ഡസ്റ്റർ ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ ഡസ്റ്ററാണ്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ ഡസ്റ്റർ, ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
ഫുൾ ഓണില് ഉറുപ്പ് മുടക്കാതെ ഡസ്റ്റർ കൊടുക്കാല്ലേ?
8.5 ലക്ഷം റുപ്യ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണേ.
ചോദിക്കുന്നുണ്ട്
ഫുൾ ഓൺ 8.5 ലക്ഷം റുപ്യ കയറും. നല്ല കസ്റ്റമറാണ്, ഗ്യാരണ്ടി, നല്ല ഗ്യാരണ്ടി.
ഗ്യാരണ്ടിയില്. കൊടുക്കാല്ലേ?
18 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിലും കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
സിംഗിൾ ഓണർഷിപ്പാ?
Single ownership.
Replace ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? എത്ര? 8.5 ലക്ഷം
ഇത് 8.5 ലക്ഷം. ഇത് ഫുൾ ഓൺ ആട്ടോ.
ഫുൾ ഓണാണ്.
നമുക്ക് റേറ്റിൽ വേണമെങ്കിൽ നെഗോഷ്യബിൾ ആണ്.
അത് വേറെ ഉണ്ടല്ലോ അല്ലേ?
റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല, കുറച്ച് കൊടുക്കും.
ഓക്കെ. 8 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. പിന്നെ ആ പൈസ ഇല്ലാതെ നമുക്ക് അടിപൊളി ഡസ്റ്റർ കൊണ്ടുപോകാമല്ലേ?
ഡസ്റ്റർ, അതെ, കിടില വണ്ടി, പക്ക ക്വാളിറ്റി വണ്ടി.
നല്ല കിടിലം വണ്ടി, ഫുൾ പക്കാക്ക് വണ്ടില്ലേ? ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20+ ആണ് മൈലേജ്.
20-ന് മേപ്പിട് കിട്ടും.
മാപ്പ് കിട്ടും.
അടിപൊളി XUV ആയിട്ട് ഉപയോഗിക്കല്ലേ?
85 എഞ്ചിനാണ്, 110 അല്ല, 85 ആണ്.
110 മൈലേജ് ഉണ്ടാവും, പവറും ഉണ്ടാവും.
അതെ, ഡസ്റ്ററിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ളത് 85 എഞ്ചിനാണ്.
ആ വണ്ടിയാണ്.
കംപ്ലൈൻസും കുറവാണ്, മെയിൻ്റെനൻസും കുറവാണ്.
മെയിൻ്റെനൻസ് കുറവാണ്.
അതാണ് എല്ലാം എല്ലാം കൊണ്ടും ഓക്കെയാണ് വണ്ടി, ഓക്കെയാണ്.
എല്ലാം കൊണ്ടും ഗ്യാരണ്ടി വണ്ടി ഓക്കെ ആണല്ലേ? എന്തായാലും 18 കിട്ടും മൈലേജ്
തീർച്ചയായും 18 കിലോമീറ്റർ എന്തായാലും കിട്ടും, കിട്ടും.
കിട്ടും.
നമുക്ക് കിട്ടിയതാണ്. ശരി.
അടുത്ത വണ്ടിയല്ല അടിപൊളി ബ്രസല്ല, ഓട്ടോമാറ്റിക് ബ്രസ, ബ്ലാക്ക് എഡിഷനാ ഗ്രേ കളറാ?
ബ്രെസ്സ ഓട്ടോമാറ്റിക്, ഇത് ഗ്രേ കളർ എഡിഷൻ ആണ്.
ഗ്രേ കളർ ആണല്ലേ?
ഗ്രേ കളർ. ഇത് 2018 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
18 മോഡലുണ്ട്.
18 model, second ownership, automatic ZDI plus, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി.
ഏറ്റവും ഫുള്ളോടുണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഏകദേശം 1.25 ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസാണ്.
ഹിസ്റ്ററെല്ലാം ഉണ്ടല്ലേ?
ഫുൾ പക്ക ഹിസ്റ്ററി, റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ നിലവിലുള്ളല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്.
ഷോറൂം കണ്ടീഷനിലെ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
പക്ക ഷോറൂം കണ്ടീഷനാണ് വണ്ടി.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
8.5 ലക്ഷം, 8.5 ലക്ഷം, 8.5 ലക്ഷം.
8 ലക്ഷം ചോദിക്കുന്നുണ്ട്. 8.5.
റേറ്റ് നെഗോഷ്യബിൾ ആണ്,
ഓക്കെ. കുറച്ചേരം കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിന്മേ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
കയറും.
ZDI plus അല്ലേ, നല്ല കസ്റ്റമർ ആണെങ്കിൽ.
ഓക്കെ. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ 1 ലക്ഷം മുടക്കിലിറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും.
അല്ലെങ്കിൽ 1 lakh down payment, full loan കയറും.
പ്രൊഫൈൽ ഉഷാറാണ് മെയിൻ ആയിട്ടില്ലേ?
മെയിനായിട്ട് പ്രൊഫൈൽ.
ഓക്കെ. പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇത് ഏകദേശം 18 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. നമുക്കൊരു 17 16ഒക്കെ നോക്കാം.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും.
അതെ, 18 കിലോമീറ്റർ മൈലേജ്
മൈലേജ് ഉണ്ടല്ലേ? കമ്പനി പറഞ്ഞാൽ മൈലേജ് നമുക്ക് പറയാം.
പറയാം, അത്ര.
അടുത്ത വണ്ടിയല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റല, ഫുൾ ഗ്യാരണ്ടിയിലും വില കുറവിലും കൊടുക്കും.
ഇന്നോവ ക്രിസ്റ്റ ഫുൾ വണ്ടി. അതെ, മാനുവൽ 2017, 17, single ownership, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മാനുവൽ 17. single ownership ആണല്ലേ? ഒന്ന് അവിടെ.
അവിടെ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അപ്പൊ കേരള നമ്പർ ആയിക്കോളോ?
അവിടെ കമ്പനി സർവീസ്. നമ്പർ ആക്കിയിട്ടില്ല, വിത്ത് NOCയിലാണ്. പക്ഷെ നമ്പർ ആക്കിയിട്ട് നമുക്കുള്ള റേറ്റ് പറയാം.
നമ്പർ ആക്കിയിട്ട് റേറ്റിന് ഞാൻ കൊടുക്കാം അല്ലേ?
നമ്പർ ആക്കിയുള്ള റേറ്റ് കൊടുക്കാം.
എന്നാ കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കും?
KL 71-ക്കാണെങ്കിൽ നമ്പർ ആക്കി കൊടുക്കാം. ഇനി നമുക്ക് കസ്റ്റമറുടെ പേരിൽ NOC എടുത്ത് കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം, എങ്ങനെയും കൊടുക്കാം.
എങ്ങനെ കൊടുക്കൂലേ? എന്നാ റീപ്ലേസ് ആക്സിഡന്റ്
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ, G4 manual കേട്ടോ.
G4 ആണ്, മാനുവൽ ആണ്.
അതെ, കിടിലം വണ്ടി.
കിടിലം വണ്ടിയില്ലേ? 17 മോഡലുണ്ട്.
17 മോഡൽ.
സേയൊക്കെ അടിച്ച് പിന്നെ പോവുകയും ചെയ്യാലല്ലേ?
ഫുൾ സെറ്റാ, സെറ്റ് വണ്ടിയാ.
ഫുൾ സെറ്റ് ഉണ്ടല്ലേ? കേരള നമ്പറാക്കിയിട്ട് 13 സംതിങ് കൊടുക്കുക
നമ്പർ ആക്കിയിട്ട് 13,60,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാലല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ആ, അത് ലോൺ എത്ര കയറും?
അതെ, ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഫുള്ളാ കയറും.
എന്താ വെച്ചാൽ ഇത് പ്രൈവറ്റായി യൂസ് ചെയ്യണവർക്ക് പ്രൈവറ്റായി യൂസ് ചെയ്യാം, ഇത് ടാക്സിയായി ഉപയോഗിക്കുന്നവർക്ക് ടാക്സി ആക്കി കൊടുക്കാം.
ആ ആ, അങ്ങനെ ഉപയോഗിക്കാം.
അതെ, രണ്ട് ഉപയോഗമുണ്ട്.
നിങ്ങളെ എങ്ങനെ ചെയ്ത് കൊടുക്കും?
അതെ, അത് NOCയിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് കസ്റ്റമറെ പേർക്ക് NOC എടുത്ത് കൊടുക്കും ചെയ്യാം.
കൊടുക്കും.
കൊടുക്കാം, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ, എങ്ങനെ ചെയ്ത് കൊടുക്കൂലേ? രണ്ട് മൂന്ന് ഓപ്ഷൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും.
തീർച്ചയായും.
ടാക്സിയിൽ കൊടുക്കും, മാനുവലായിട്ട് സാധാ നോർമലായിട്ട് അങ്ങനെ കൊടുക്കാം.
അതെ, നമുക്ക് കസ്റ്റമർക്ക് ഡയറക്റ്റ് അങ്ങനെയും കൊടുക്കാം, ടാക്സിയിൽ ഉപയോഗിക്കുന്നവർക്ക് ടാക്സിയിലും കൊടുക്കാം.
ആ, കൊടുക്കാം.
കൊടുക്കാം, അങ്ങനെയും കൊടുക്കാം, എങ്ങനെയും കൊടുക്കാം.
NOC ആണെങ്കിൽ അങ്ങനെയും കൊടുക്കും, എങ്ങനെയും കൊടുക്കും. ഫുൾ ഗ്യാരണ്ടിയിലാണ്, കമ്പനി ഹിസ്റ്ററിലെ വണ്ടിയാണ്.
ഗ്യാരണ്ടി. സിംഗിൾ ഓണർഷിപ്പ് മാനുവൽ 2017 G4 വണ്ടി.
ആ, അതാണ്. 1 ലക്ഷം മുടക്കി ഇറങ്ങാനല്ലേ?
തീർച്ചയായും ഇറക്കാം. ഇനി ഫിനാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് നമ്പർ ആക്കണം.
ഇറക്കാനല്ലേ? ആ,
ഇനി NOCയിൽ കസ്റ്റമറെ പേർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുക, ഫിനാൻസ് ചെയ്യാം.
ചെയ്ത് കൊടുക്കാല്ലേ?
ചെയ്യാം ചെയ്യാം.
എങ്ങനെ ചെയ്ത് കൊടുക്കും. ഡീസലാ മാത്രം വില കിട്ടും?
ഡീസലാകുമ്പോൾ ഏകദേശം 12-13 കിലോമീറ്റർ മൈലേജ്.
എന്തായാലും കിട്ടും.
തീർച്ചയായും മാനുവൽ.
ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി എലൈറ്റ് ആയിട്ടില്ലേ?
i20
അയ്യവ ചുവപ്പ് കളറല്ലേ?
റെഡ് കളർ, അലവിലൊക്കെ അഡീഷണൽ ചെയ്ത വണ്ടിയാണ്.
അലവിയിലൊക്കെ ചെയ്ത അടിപൊളി. ആ,
2017 മോഡൽ.
17 മോഡലാണല്ലേ?
17 മോഡൽ.
ആ,
ഇത് അഡീഷണൽ സീറ്റ് കവർ കാരണമൊക്കെ ചെയ്തിട്ടുണ്ട്. പെട്രോളാണ്.
അത് ചെയ്തു. ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് സ്പോർട്സ് ഓപ്ഷൻ.
സ്പോർട്സ് ആണല്ലേ?
അതെ.
ഓടിക്കുന്ന എത്ര തന്നെ ഓടിക്കണ്ടേ?
എങ്ങനെ ഓടിക്കണ 1.25 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ക്വാളിറ്റി വണ്ടി.
ടയർ കാര്യങ്ങൾ അതുണ്ട്, അലവിലുണ്ട്, സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ, ക്വാളിറ്റി വണ്ടി.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5.25.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
5.25 കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കാം. ഒരു 80% നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 10-60,000 മുട കയറും.
ഇനി നല്ല കസ്റ്റമറാണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
ആ, കയറാം.
നല്ല കസ്റ്റമറാണ്, നല്ല പ്രൊഫൈലിന്.
നല്ല പ്രൊഫൈല് ഫുൾ ലോണോ അല്ലെങ്കിൽ 10-60,000 മുടക്കിൽ ഇറങ്ങാം.
അതെ അതെ അതെ, തീർച്ചയായും.
ഡീസൽ കിട്ടൂടാ?
ഇത് പെട്രോളാണ് വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം 15 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. പണി വരില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, പണിയേ ഇല്ല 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 ഇല്ല.
ആ, പണിയില്ലല്ലോ അല്ലേ? പെട്രോൾ ആകുമ്പോ തീരെ വരൂലല്ലേ? ആ, അടുത്ത വണ്ടിയുള്ള അടിപൊളി ഹോണ്ട സിറ്റിലെ
ശരി. 2014 ഒറിജിനൽ കേരള വണ്ടി.
14 മോളിലാണ് ഒറിജിനൽ കേരള വണ്ടിയിലെ കിടിലൻ
ഒറിജിനൽ കേരള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫൊക്കെ വരുന്ന വണ്ടി.
സൺറൂഫ് വരെ വരൂലേ? ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്.
സൺറൂഫ് വരുന്ന ഗ്യാരണ്ടി പറ്റിയ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ക്വാളിറ്റി വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
1.25 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഒന്നേക്കാലോ?
അതെ, ഏകദേശം കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ, ലിസ്റ്ററിലെ വണ്ടിയാണല്ലേ?
അതെ,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അഡീഷണൽ പ്രീമിയം സീറ്റ് കവർ കാര്യമൊക്കെ ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി. ഇല്ലാത്ത ഓണർഷിപ്പ് എത്ര തന്നെ?
Single RC, single ownership വണ്ടി.
single ownership ആണല്ലേ? ഓക്കെ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ?
6 ലക്ഷം റുപ്യ.
6 ലക്ഷം.
6 ലക്ഷം.
കുറച്ചും കൊടുക്കും,
ഒറിജിനൽ കേരള വണ്ടി, അഡ്ജസ്റ്റ് ചെയ്ത് റേറ്റും ചെയ്തു.
കൊടുക്കാമല്ലോ അല്ലേ? ലോൺ എത്ര കയറുന്നാൽ?
ലോൺ നമുക്ക് ഇതിന്മേൽ ഒരു 80% ലോൺ ചെയ്യാം.
ലോൺ കയറും.
ലോൺ ചെയ്യാം.
50,000 60,000 മുടക്കില് ഹോണ്ട സിറ്റി ഇറക്കാലല്ലേ?
ഹോണ്ട സിറ്റി ആർക്കാം നമുക്ക്.
മോഡലുള്ള വണ്ടി ഇറക്കാം.
മോഡലിലെ വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഏകദേശം 20+ കിട്ടും.
കിട്ടും. 20-ന്റെ മേപ്പോട്ട് മൈലേജ് എന്തായാലും കിട്ടും.
ഹോണ്ട സിറ്റി അല്ലേ, തീർച്ചയായും ചെയ്ത് ചെയ്തു കൊടുക്കും.
അതാണ്. ഹോം ഡെലിവറി ഒക്കെ കൊടുക്കല്ലേ മാക്സിമം ലോണാണ്, ഹോം ഡെലിവറി ഉണ്ട്, ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്, എല്ലാം കൂടി ഉഷാറല്ലേ?
ഇവിടുന്ന് ഫ്രഷ് വണ്ടി എങ്ങനെയാണോ ഇവിടുന്ന് ഇറക്കി പോണത് അതുപോലത്തെ ഡെലിവറി നമ്മൾ കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ആ കേക്ക് കുറിച്ചിലൊക്കെ ഉണ്ടാവോ?
കട്ടിങ് മസ്റ്റ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നമ്മളെ പേജ് നോക്കിയാൽ മനസ്സിലാവും.
ആ നമ്മളെ പേജ് ചെയ്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതെ, മനസ്സിലാവും.
അതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അടുത്ത വണ്ടി നല്ല അടിപൊളി ലക്ഷറി വണ്ടിയാണല്ലേ?
BMW X1.
BMW X1 ആണല്ലേ?
X1 സ്റ്റാൻഡേർഡ് വണ്ടി, ന്യൂ ഷേപ്പാണ്.
ആ സ്റ്റാൻഡേർഡ് വണ്ടി ആയിരിക്കും. ആ അതെ. എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് 2017 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
17 മോഡൽ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
ഇന്റീരിയർ ഒക്കെ പക്ക ക്ലീനാണ്, ക്വാളിറ്റി വണ്ടി.
പക്ക ക്ലീൻ വണ്ടില്ലേ?
അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ ഏകദേശം 1.20 ഓടിയിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസാണ്.
ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണറാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. ഇത് കുറച്ച് കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയല്ല, നമ്മൾ NOCയിലാണ് വണ്ടി കൊടുക്കുന്നത്.
ആ NOCയിലാണ് ഇപ്പൊ നിലവിൽ വണ്ടി ഉള്ളതല്ലേ?
അതെ, HR NOCയിലാണ്.
HR ആണല്ലേ?
HR ആണ്.
ഓക്കെ. കേരള നമ്പർ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കും.
കേരള നമ്പർ ആക്കിയാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
എങ്ങനെ കൊടുക്കും നമ്മളല്ലേ?
അതെ, കൊടുക്കും.
എന്നാ കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കും?
ഇത് നമുക്ക് നമ്പറാക്കി വരുമ്പോൾ ഏകദേശം 20 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരും.
ആ ലെവലിൽ കേരള നമ്പർ ആക്കുമ്പോ
അതിൽ വരും. ഇത് NOCയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് 16 രൂപയാണ്.
ആ 16 ലക്ഷം റുപ്യക്ക് NOCയിലും കൊടുക്കും.
NOC കൊടുക്കും.
ഇനി കേരള നമ്പർ ആക്കുമ്പോ എന്തായാലും 10 രൂപ കൂടുതലല്ലേ?
ഒരു 2-3-4 ലക്ഷം റുപ്യ വരും, കൂടുതൽ വരും.
ഒന്നാമത് ലക്ഷറി വണ്ടി ആകുമ്പോ കുറച്ച് കയറ്റം ഉണ്ടാവുമല്ലോ അല്ലേ?
ലക്ഷറി വണ്ടി ആകുമ്പോൾ കൂടും കൂടും.
ആ ഓക്കെ. ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് കിട്ടും? ഓട്ടോമാറ്റിക്കല് ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ഡീസലാകുമ്പോൾ 25 മൈലേജ് കിട്ടുന്നുണ്ട്. മൈലേജ് കിട്ടും, തീർച്ചയായും കിട്ടും.
ആ നല്ല മൈലേജുള്ള വണ്ടിയാണല്ലേ?
മൈലേജുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ഇത് ലോണൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമോ?
ലോൺ നമുക്ക് നമ്പർ ആക്കിയതിന് ശേഷം ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, NOCയിലാണെങ്കിൽ റെഡി ക്യാഷ് നമുക്ക് ചെയ്യാം ചെയ്യാം.
ഇനിയിപ്പോ NOCയിൽ അങ്ങനെ കൊടുത്താണ്ട് ചെയ്യാലോ അല്ലേ? മൊത്തം വണ്ടിയുള്ള അടിപൊളി സ്വിഫ്റ്റിലെ red colour
Swift red colour automatic VXI
VXI automatic ആണ്. ഓഫർ വില കൊടുക്കും.
ഓഫർ റേറ്റിന് കൊടുക്കാം.
ആ അതാണ്
8.25 ലക്ഷം റുപ്യ പിന്നെ മാർക്കറ്റിലെ വണ്ടിയാണ്.
മാർക്കറ്റുള്ള വണ്ടിയാണ്. ആ ആ 7.75-ന് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
8.5-8.25 ലക്ഷം റുപ്യ മാർക്കറ്റിലെ വണ്ടിയാണ്. നമ്മൾ കൊടുക്കണ 7.75-നാണ്. 7.75-ന് ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടി
ഇഷ്ടമില്ല വണ്ടി 48,000 ഇഷ്ടം നമ്മൾ വേണമെങ്കിൽ എടുത്തു കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
തീർച്ചയായും.
48,000 ഓടിയിട്ടുള്ളില്ല.
48,000 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഒരു പരിപാടിയില്ല, കണ്ടീഷൻ.
ക്വാളിറ്റി വണ്ടി, automatic VXI, automatic VXI, single ownership.
ആ നമ്മക്കളെ ഓഫർ വില കിട്ടിയ ഓഫർ കൊടുക്കല്ലേ?
നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം, തീർച്ചയായും കൊടുക്കാം.
അതെ. ഇത്
ഇന്റീരിയർ ഒക്കെ പക്ക പുതിയ ഇന്റീരിയർ അങ്ങോട്ട് നോക്കി ഒക്കെ ആ കണ്ടീഷനിൽ ഇതൊന്ന് ഇറക്കി കൊടുക്കാം.
ഷോറൂം നടക്കേണ്ട ആ കണ്ടീഷനിൽ കൊണ്ടാകല്ലേ? അതെ.
അതെ അതെ അതെ,
ചെറിയ ഓട്ടോ ഓടിന്നുള്ള ആ ഇത് മാത്രമേ ഉള്ളൂ. അത് ഓട്ടോമാറ്റിക്കല്.
50,000-ൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ, 48,000 കിലോമീറ്റർ.
ഓക്കെ. എത്ര ലോൺ കയറാ?
2024 മോഡൽ കേട്ടോ
ആ 24 മോളിൽ 48,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഷോറൂം കണ്ടീഷനാണ്.
വണ്ടി.
റീപ്ലേസ് കയറില്ല, മാക്സിമം കയറും.
90% ലോൺ കയറും, മാക്സിമം ഫുൾ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ
നല്ല IT ചെയ്യുന്ന, IT file ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ IT കിടക്കുന്നവർക്ക് ഫുൾ ഓൺ ആണ്.
ഫുൾ IT അതെ, IT കസ്റ്റമറിന് ഫുൾ ലോൺ ചെയ്തു.
അല്ലെങ്കിൽ ഒരു 15,000 ഫുൾ ഓണല്ലേ?
ഫുൾ ചെയ്തു.
പൈസ മുടക്കാതെ ഗിയർ മാറാതെ പോകാം.
അതെ.
അതാ പറഞ്ഞില്ലേ?
ഓട്ടോമാറ്റിക്.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ?
ഇത് ഏകദേശം നമുക്ക് 18 kilometre mileage.
Petrol automatic mileage.
Automatic 18 kilometre.
Friends, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.